KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് ജൂലൈ 29 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ഇ പാസ്പോർട്ടിന് International Red Dot Design Award 2024 ലഭിച്ചു. നവംബർ 1-ന് ബർലിനിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. ഹമദ് രാജാവിന്റെ കീഴിൽ മുന്നോട്ട് കുതിക്കുന്ന ബഹ്റിനുള്ള അന്താരാഷ്ട്ര അംഗീകാരമാണ് ഈ നേട്ടമെന്ന് ആഭ്യന്തര മന്ത്രാലയം ദേശീയത, Passport, Residence Affairs Under Secretary Sheikh Hisham bin Abdul Rahman Al Khalifa പറഞ്ഞു. പാസ്പോർട്ട്, റെസിഡൻസ് അഫയേഴ്സ് സേവനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള സംരംഭങ്ങൾ നടപ്പിലാക്കുന്നതിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ നിർദ്ദേശങ്ങളെയും ഷെയ്ഖ് ഹിഷാം പ്രശംസിച്ചു. മികച്ച രൂപകൽപ്പനയും സുരക്ഷാ സവിശേഷതകളുമുള്ള ബഹ്റൈൻ ഇ പാസ്പോർട്ട് ഇതിനകം നിരവധി അംഗീകാരങ്ങൾ നേടിക്കഴിഞ്ഞു. തീപിടുത്തത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ച മനാമ സൂക്കിന്റെ ആധുനികവൽക്കരണം സംബന്ധിച്ച നടപടികൾ പുനരാരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി സൂക്കിന്റെ പാരമ്പര്യവും ചരിത്രപരവുമായ പ്രാധാന്യവും നിലനിർത്തിക്കൊണ്ടുതന്നെ ആധുനിക മുഖം നൽകാനുള്ള പദ്ധതിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നൽകാൻ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി സമിതി പ്രവർത്തനം ആരംഭിക്കും. ഇതിനായി Bahrain Tourism and Exhibition Authority Chief Executive Sara ബുഹൈജിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക ഓൾഡ് മനാമ സൂക്ക് പുനർവികസന കമ്മിറ്റി രൂപവൽക്കരിച്ചു. ടൂറിസം, മുനിസിപ്പാലിറ്റി മന്ത്രാലയം, കൃഷി, വ്യവസായ, വാണിജ്യം, ഗതാഗതം, ടെലികമ്മ്യൂണിക്കേഷൻ, ആഭ്യന്തരം, വൈദ്യുതി, ജലം, ഇൻഫോർമേഷൻ, സാമൂഹിക വികസനം എന്നിവയിലെ വിദഗ്ധർ സമിതിയിൽ ഉൾപ്പെടും. കഴിഞ്ഞ ജൂൺ 12-നുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് സൂക്കിന്റെ മുഖം മിനുക്കാനുള്ള പദ്ധതികൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തീപിടുത്തത്തിൽ മൂന്ന് പേർ മരിക്കുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി കടകൾ കത്തിനശിച്ച് വൻ നാശനഷ്ടമുണ്ടായി. രാജ്യത്ത് ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കിയതോടെ തൊഴിലിടങ്ങളിലെ പരിക്കുകൾ 60 ശതമാനത്തോളം കുറഞ്ഞതായി തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിൽ സുരക്ഷാ പരിശോധന വിഭാഗം മേധാവി മുസ്തഫ അഖീൽ അഷേഖ് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ മാസങ്ങളിൽ തൊഴിലിടങ്ങളിലെ അപകടങ്ങളിൽ 40% കുറവ് രേഖപ്പെടുത്തിയിരുന്നതായും അദ്ദേഹം പറഞ്ഞു. സൂര്യാഘാതം നേരിട്ടേൽക്കുന്ന ജോലി ചെയ്യുന്നവർ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മുതൽ 4 മണിവരെയാണ് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. നിയമലംഘനം കണ്ടുപിടിക്കപ്പെട്ടാൽ 3 മാസത്തിൽ കൂടാത്ത തടവ് ശിക്ഷയോ 500 ദിനാർ മുതൽ 1000 ദിനാർ വരെ പിഴയോ ചുമത്തും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Bahrain കേരളീയ സമാജം കേരളോത്സവത്തിനായി ലോഗോ ഡിസൈൻ മത്സരം സംഘടിപ്പിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന ലോഗോയ്ക്ക് 150 അമേരിക്കൻ ഡോളറാണ് സമ്മാനം. ലോഗോകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 20 ആയിരിക്കുമെന്ന് സമാജം president PV. Radhakrishna Pillai, general secretary Varghese Karikkal, സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയചന്ദ്രൻ നായർ എന്നിവർ അറിയിച്ചു. സമാജം അംഗങ്ങളെ മുഴുവൻ അഞ്ച് ഗ്രൂപ്പുകളായി തിരിച്ചു നടത്തുന്ന മത്സരങ്ങളിൽ കലാ, സാഹിത്യ, സംഗീത, നാട്യ മത്സരങ്ങളും മറ്റനവധി മത്സരങ്ങളും അരങ്ങേറും. ഓണാഘോഷ പരിപാടികൾക്ക് ശേഷം നവംബറോടെയാണ് കേരളോത്സവം ആരംഭിക്കുന്നത്. ലോഗോ മത്സരത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് 39370929 അല്ലെങ്കിൽ 33205454 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. സമസ്ത ബഹ്റൈൻ ഹൂറ ഏരിയ തഅലീമുൽ ഖുർആൻ മദ്രസ മിലാദ് മീറ്റ് 2024 സ്വാഗത സംഘം രൂപീകരണവും 44 വർഷം നീണ്ടുനിന്ന പ്രവാസ ജീവിതത്തിന് വിരാമം കുറിച്ചുകൊണ്ട് പിറന്ന നാട്ടിലേക്ക് മടങ്ങുന്ന ഏരിയ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ തുമ്പോളിക്ക് യാത്രയയപ്പും നൽകി. മദ്രസ ഹാളിൽ വെച്ച് നടന്ന സംഗമത്തിൽ മദ്രസ ഉസ്താദ്മാരും ഏരിയ ഭാരവാഹികളും മറ്റു പ്രവർത്തകരും ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. അബ്ദുറഹ്മാൻ തുമ്പോളിക്കുള്ള മൊമന്റോയും ഉപഹാരവും ചടങ്ങിൽ വെച്ച് നൽകി. ഇതോടൊപ്പം 2024 മിലാദ് മീറ്റ് സ്വാഗത സംഘം രൂപീകരണവും ചടങ്ങിൽ വെച്ച് നടന്നു. മുഖ്യ രക്ഷാധികാരികളായി സൂഫി മുസ്ലിയാർ, സയ്യിദ് മുഹമ്മദ് വഹബി, മുഹമ്മദ് നിഷാൻ ബാഖവി, ഇബ്രാഹിം ദാരിമി, മുസ്തഫ മൗലവി, മനാഫ് തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ, അബ്ദുള്ള ചേരാപുരം, മുത്തലിബ് പൂമംഗലം എന്നിവരെയും ചെയർമാനായി റിയാസ് കാസർഗോഡ്, ജനറൽ കൺവീനറായി റഫീഖ്, ട്രഷററായി മുസമ്മിൽ എന്നിവരെയും തിരഞ്ഞെടുത്തു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ഹിദ് മേഖലയിലെ നിരവധി വീടുകളിൽ മോഷണം നടത്തിയ 38 വയസ്സുകാരനായ ഏഷ്യക്കാരനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറാനുള്ള നടപടികൾ പൂർത്തിയായി വരുന്നതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കോഴിക്കോട് വടകര സ്വദേശി ബഹ്റൈനിൽ നിര്യാതനായി. അഴിയൂർ ചോമ്പോല പുത്തലത്ത് താഴെ കണ്ണോത്ത് പത്മനാഭനാണ് നിര്യാതനായത്. വർഷങ്ങളായി ബഹ്റൈൻ പ്രവാസിയാണ്. ഭാര്യ ലക്ഷ്മി, മക്കൾ ലിബീഷ് TK, Lijina TK. Janata cultural സെന്ററിന്റെ പ്രവർത്തകനായിരുന്ന പത്മനാഭന്റെ നിര്യാണത്തിൽ ബഹ്റൈൻ കമ്മിറ്റി അനുശോചിച്ചു.